അടുത്ത് നമ്മൾ പോയത് സുചീന്ദ്രത്താണ് കേട്ടോ. അവിടെ എത്തി, എല്ലാവരും എത്തി. നമ്മൾ ക്ഷേത്രത്തോടായിട്ട് നടന്ന് പോവുകയാണ് കേട്ടോ. അവിടെ ഒരു ഏതാണ്ട് കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സൈഡ് സൈഡ് വാരമൊക്കെ ഇങ്ങനെ കച്ചവടക്കാരും ഈ മാങ്ങ അതൊക്കെ ഇട്ട് വെച്ച അതൊക്കെ ആ സംഭവങ്ങൾ അത് ഞാൻ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയുള്ള ഇത് കച്ചവടക്കാരും സംഭവങ്ങളൊക്കെ സൈഡിലൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ സുചീന്ദ്രത്തെത്തി. ഇതാണ് സുചീന്ദ്ര ടെമ്പിൾ കേട്ടോ. ടെമ്പിൾ ഇത് ഇതുവഴി കറങ്ങിയാണ് ഫ്രണ്ടിൽ കയറാനുള്ളത്. അങ്ങനെ ഞങ്ങൾ കറങ്ങി വരെയാണ്. ആവശ്യത്തിന് തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സുചീന്ദ്രത്ത് ആവശ്യ തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ക്ഷേത്രത്തിൽ തൊഴാനായിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ ഇത് കോലമൊക്കെ ഇട്ട് അകത്ത് കയറി. അകത്തുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ തൊഴുത് ഇറങ്ങി. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കുറച്ച് ഹാരം കിട്ടി കേട്ടോ. അങ്ങനെ നമ്മളതെല്ലാം കൂടെ വണ്ടിയിലിടുകയാണ്. നമ്മൾ വന്ന വണ്ടിയിൽ ഫുൾ ഇടുകയാണ്. അത് വെറ്റില ഹാരമാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരിടത്ത് നിർത്തി. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവരും ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് പോയി.
അങ്ങനെ ഇവിടെ വട്ടക്കോട്ട ബീച്ചിലേക്കാണ് കേട്ടോ വന്നത്. അതിനകത്ത് കയറണമെങ്കിൽ നമ്മളകത്തൊരു പാസ്സുണ്ട്. പാസ്സെടുത്ത് ഇരുപത്തഞ്ച് രൂപയാണ് പാസിന് ഒരാൾക്ക്. അങ്ങനെ പാസ്സെടുത്ത് നമ്മൾ അകത്തേക്ക് കയറുകയാണ്. ഈ അകത്ത് വന്നിട്ട് കണ്ടോ, ഇതുപോലത്തെ എന്താ പറയുക മരങ്ങളൊക്കെ കണ്ടില്ലേ, ഒരുപാട് വേപ്പിൻ്റെ മരങ്ങളാണ് കേട്ടോ. ഇവിടെ പല ഷേപ്പിലാണ് ഈ മരങ്ങൾ. നമ്മളവിടുത്തെ പോലെ തന്നെ വലിയ പൊണ്ണ മരങ്ങളാണ് നിറച്ച്. നാല് ചുറ്റും, നാല് ചുറ്റും എന്ന് പറയാൻ പറ്റില്ല, ഈ ഈ വട്ടക്കോട്ട ബീച്ചിനുള്ളിൽ ഫുള്ളും ഇവർ വേപ്പാണ് നട്ടിരിക്കുന്നത്. പിന്നെ അവിടെ ഒരു ചെറിയൊരു കുളമുണ്ട്. ആ കുളത്തിന് ചുറ്റുമായാലും കല്ല് കണ്ടോ, കരിങ്കല്ലിലാണ് അവർ ഈ കുളം വരെ നാല് സൈഡും ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത് വെറുതെ വെയിലത്ത് ഇങ്ങനെ കറങ്ങി കാണാൻ കുറച്ച് പ്ലേസ് എന്നേ ഉള്ളൂ. എന്നുവെച്ചാൽ ഒരുപാട് നടക്കാനുണ്ട്. നടക്കാന്ന് വെച്ചാൽ ഒരുപാട്. ഞങ്ങൾ പോയ ടൈമെന്ന് പറഞ്ഞാൽ ഉച്ചയും കൂടെ ആയപ്പം ഭയങ്കര വെയിലും കൂടെയായിരുന്നു. ഇത് രാവിലെയൊക്കെ പോയാൽ കുറച്ച് ബെറ്ററാണ്. പിന്നെ കണ്ടോ ഈ പടിയൊക്കെ കണ്ടോ, ഈ പടിയും ഇവിടെ കാണുന്ന ഓരോ ചുവരുകളായാലും ശരി, ഇതെല്ലാം പണ്ട് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണെന്നാണ് പറയുന്നത്. ഇതൊക്കെ കണ്ട കരിങ്കല്ലിലാണ് ഇവരെല്ലാം ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. കുറച്ച് വളരെ വ്യത്യസ്തമായ ഒരു രീതിക്കാണ് കേട്ടോ ഈ ചുവരുകളായാലും ഈ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇനി നമ്മൾ ശരിക്കും ഇനി പോണത് നമ്മളെ വട്ടക്കോട്ട ബീച്ച്, അതായത് നമ്മൾ ബീച്ചിൻ്റെ വ്യൂ കാണാനാണ് പോണത്. കാരണം ഇതിനിങ്ങനെ വ്യൂ കാണാം, നിങ്ങൾക്ക് കാണാം. ഈ മതിൽ കാണാം, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച മതിലെന്ന്, എങ്ങനെയുണ്ട്? ഇതാണ് വ്യൂ, ബീച്ചിൻ്റെ വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിങ്ങനെ കറങ്ങി കാണാൻ പറ്റും നമുക്കിങ്ങനെ, ചതുര ഷേപ്പിലാണ് കേട്ടോ. അതിങ്ങനെ കറങ്ങി കാണാം. ഭയങ്കര വെയിലായത് കൊണ്ട് തന്നെ കണ്ടോ ഇതിങ്ങനെ കറങ്ങി കാണാൻ പറ്റും. പിന്നെ ഇവിടെ നിറയെ മണലാണ് കേട്ടോ. കണ്ടോ താഴെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും ഈ മണൽ. മണൽ കാരണം ചാരി ഒന്നും നടക്കാനും പറ്റില്ല. ഭയങ്കര വെയിലിൻ്റെ ചൂടും കൂടെ ആയതുകൊണ്ട് മണൽ നല്ല ചൂടും കൂടെ ആയതുകൊണ്ട് ചേട്ടൻ അങ്ങനെ അവളെ എടുത്തുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. അവൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇത് കണ്ടോ ബീച്ച്. ഇവിടെ N C C S P C പിള്ളേരൊക്കെ ക്ലീനിങ്ങിന് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഈ വീഡിയോയുടെ നെക്സ്റ്റ് പാർട്ടുണ്ട്, എല്ലാവരും കാണണം.